ആണ്ടിലൊരിക്കൽ പൂനൂർ പെരിങ്ങളം വയലിൽ നടത്തിയിരുന്ന കന്നുകാലിച്ചന്ത പൂനൂരിലെയും അയൽ പ്രദേശങ്ങളിലുള്ളവരുടെയും വാർഷികോത്സവമായിരുന്നു. കാലികളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതോടൊപ്പം കച്ചവടമേളയും കാർണിവലും ചന്തക്ക് കൊഴുപ്പും മിഴിവുമേകി. 1957-58 കാലത്ത് വിജയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ചന്ത ആരംഭിച്ചത്. കരകൗശല വസ്തുക്കളുടെ വിൽപ്പനയും നടന്നിരുന്നു. എല്ലാ വർഷവും മാർച്ച് മാസത്തോടനുബന്ധിച്ചായിരുന്നു ചന്ത നടത്താറുള്ളത്. സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നാലഞ്ചു വർഷങ്ങൾക്ക് ശേഷം ചന്ത നിർത്തിവെക്കുകയായിരുന്നു. 1962-ൽ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിന്റെ ധനശേഖരണാർത്ഥമാണ് കന്നുകാലി ചന്ത പുനരാരംഭിച്ചത്. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണൻ നമ്പ്യാരായിരുന്നു. പൂനൂർ ഉൾപ്പെടുന്ന വാർഡ് പ്രതിനിധി എം കെ അപ്പുക്കുട്ടൻ നായരും മറ്റു സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുമാണ് കന്നുകാലി ചന്തക്ക് നേതൃത്വം നൽകിയത്. ഇടക്കാലത്ത് കന്നുകാലി ചന്തയുടെ പ്രസക്തി നഷ്ടപ്പെടുകയും വിനോദമേളയായി മാറുകയും ചെയ്തു. സർക്കസ്, മാജിക് ഷോ, മരണക്കിണർ, മറ്റു അഭ്യാസ പ്രകടനങ്ങൾ എന്നിവയാണ് ഈ മേളയിൽ സാധാരണ ഉണ്ടായിരുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാർണിവൽ പെരിങ്ങളം വയലിൽ നടന്നിരുന്നു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ഉണ്ണികുളം സർവീസ് സഹകരണ ബാങ്ക്, പൂനൂർ ബ്രാഞ്ച്.